Shafeed, good morning. Shafeed, സന്തോഷകരമായ ഈ നിമിഷമാണ്. യഥാർത്ഥത്തിൽ ഇതിനായി അക്ഷീണം എത്തിച്ച ഒരുപാട് ആളുകളെ നമുക്ക് ഈ അവസരത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. അവരുടെ മുന്നിൽ നമ്മൾ സന്തോഷം കൊണ്ട് തലകുനിക്കുന്നു. പറയൂ ഷഫീദ്.
എസ് കെ എൻ, കേരളം ലോകത്തിന്റെ കപ്പൽ ഭൂപടത്തിൽ അടയാളപ്പെടുത്തുകയാണ്. ഞാനൊന്ന് മാറിയാൽ നമുക്ക് ആ സ്വപ്ന കാഴ്ചയിലേക്ക് ദൃശ്യങ്ങൾ കാണാം. സാൻ ഫെർണാണ്ടോ സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞം ആ തുറമുഖത്തെ കടുക്കുന്നു. നമുക്കിപ്പോൾ ഒരു പൊട്ടുപോലെ ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. സാൻ ഫെർണാണ്ടോയുടെ ആദ്യ ദൃശ്യങ്ങൾ അത് നമുക്ക് കാണാൻ സാധിക്കും. അല്പസമയത്തിനുള്ളിൽ സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞം തുറമുഖത്തെ കടുക്കും. അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്നും വിഴിഞ്ഞം തുറമുഖ ചാലിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്. എസ് കെ എൻ, ആ വെള്ള നിറത്തിൽ കാണാൻ സാധിക്കുന്നതാണ് സാൻ ഫെർണാണ്ടോ. സാൻ ഫെർണാണ്ടോ കപ്പൽ അല്പസമയത്തിനുള്ളിൽ വിഴിഞ്ഞം തുറമുഖത്തേക്ക്, വിഴിഞ്ഞം തുറമുഖത്തിന്റെ കപ്പൽ ചാലിലേക്ക് അടുക്കും, അല്ലെങ്കിൽ അടുക്കുന്ന ദൃശ്യങ്ങളാണ് വളരെ എക്സ്ക്ലൂസീവായി നമുക്ക് ലഭിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ വിഴിഞ്ഞം കപ്പൽ ചാലിലേക്ക് ആ കപ്പൽ വരും. സംസ്ഥാനത്തെ സംബന്ധിച്ച്, രാജ്യത്തെ സംബന്ധിച്ച ആദ്യത്തെ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്നതിനപ്പുറത്തേക്ക് ഒരു മദർഷിപ്പിനെ കേരളം സ്വീകരിക്കാൻ പോകുന്നു. ആ സന്തോഷം തന്നെയാണ് എല്ലാവർക്കുമുള്ളത്. വലിയ പ്രത്യേകത, സ്വാഭാവിക ആഴമടക്കം വലിയ പ്രത്യേകത അത് വിഴിഞ്ഞത്തെ സംബന്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിൽ തുടങ്ങി രണ്ടായിരത്തി ഒൻപതിൽ പഠനം പൂർത്തിയാക്കി, രണ്ടായിരത്തി പതിമൂന്നിൽ പാരിസ്ഥിതികാഘാത അനുമതി നേടി, രണ്ടായിരത്തി പതിനഞ്ചിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതാ ലോകത്തിന് മുൻപിൽ വിഴിഞ്ഞം തുറമുഖം ആദ്യത്തെ കപ്പലിനെ, ആദ്യത്തെ പടുകൂറ്റൻ കപ്പലിനെ, മദർഷിപ്പിനെ സ്വീകരിക്കുന്നു. ആ ദൃശ്യങ്ങളാണിപ്പോൾ നമ്മുടെ സ്ക്രീനിൽ നമ്മൾ കാണിക്കുന്നത്. അല്പ അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്ന് അല്പസമയത്തിനുള്ളിൽ വിഴിഞ്ഞം തുറമുഖ ചാലിലേക്ക് ഈ ഈ കപ്പൽ, അതായത് ഈ സാൻ ഫെർണാണ്ടോ എന്ന കപ്പൽ കയറും. അതിനുശേഷം വാട്ടർ സല്യൂട്ട് അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകും. ഏതാണ്ട് ഒൻപത് മണിക്ക് ശേഷം വിഴിഞ്ഞം തുറമുഖത്തേക്ക് സാൻ ഫെർണാണ്ടോ അടുക്കും എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. ഈ ഈ ഇപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പതുക്കെ പതുക്കെ ആ പൊട്ടുകൾ മാറി പതുക്കെ പതുക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാകുകയാണ്. സാക്ഷാൽ സാൻ ഫെർണാണ്ടോ. വളരെ പ്രത്യേകതകളുള്ള ഒരു വലിയ മദർഷിപ്പാണ് സാൻ ഫെർണാണ്ടോ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മുന്നൂറ് മീറ്റർ വീതി, മുന്നൂറ് നീളം മുന്നൂറ് മീറ്റർ, വീതി നാൽപ്പത്തിയെട്ട് മീറ്റർ. കൂറ്റൻ മദർഷിപ്പിന് നങ്കൂരമിടാൻ ആവശ്യമായത് പത്ത് മീറ്റർ ആഴം. എന്നാൽ വിഴിഞ്ഞത്തിന്റെ സ്വാഭാവികമായ ആഴം അതിലും അപ്പുറം. സാക്ഷാൽ ലോകത്തിലെ ഏറ്റവും വലിയ മദർഷിപ്പായിട്ടുള്ള എം ഐ സി ഐറിനെ അടക്കം സ്വീകരിക്കാൻ കരുത്തുള്ള, സ്വീകരിക്കാൻ വ്യാപ്തിയുള്ള, സ്വീകരിക്കാൻ ശേഷിയുള്ള രാജ്യത്തെ ആദ്യ പോർട്ടായി വിഴിഞ്ഞം തുറമുഖം മാറുന്നുണ്ട്. അതാ സാൻ ഫെർണാണ്ടോ ആ തിരമാലകളെ കീറിമുറിച്ച് വിഴിഞ്ഞം തുറമുഖത്തേക്ക് കയറി വരുന്നു. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകാൻ അതിലും വലിയ പ്രതിസന്ധികളെ നമ്മൾ താണ്ടിക്കയറിയതാണ്. ഏതാണ്ട് പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മലയാളികളുടെ ചിരകാല സ്വപ്നം, മലയാളികൾ വിഴിഞ്ഞത്തേക്ക് കണ്ണും നിട്ട കണ്ണും നട്ട് കാത്തിരുന്ന ആ കാലങ്ങൾ, ആ കാലങ്ങളുടെ കാത്തിരിപ്പിനെയൊക്കെ തിരമാലകൾക്ക് മുകളിൽ കൂടി അതിജീവിച്ച സാൻ ഫെർണാണ്ടോ കണ്ടെയ്നറുകളുമായി, ആ മദർഷിപ്പ് കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞം തുറമുഖത്തെ കടുക്കുന്നതിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ രണ്ട് പതിറ്റാണ്ട് നീണ്ട കാത്തിരിപ്പ്, അതിനും എത്രയോ കാലം മുൻപത്തെ ഇതുമായി ശ്രമ ശ്രമങ്ങൾ അതിനൊക്കെ അപ്പുറമാണ് എസ് കെ എൻ ഈ സാൻ ഫെർണാണ്ടോ ആ ഈ കപ്പൽ അത് ഈ കൂറ്റൻ മദർഷിപ്പ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് അടുക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് അതിനെ സ്വീകരിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. ക്രെയിനുകൾ സജ്ജം, യാർഡുകൾ സജ്ജം, ബെർത്തുകൾ സജ്ജം. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തേക്ക് സ്വീകരിക്കാൻ വിഴിഞ്ഞം തുറമുഖവും തയ്യാർ. ഒൻപത് മണിയോടുകൂടി നമുക്ക് ആ വിഴിഞ്ഞം തുറമുഖത്തിനടുത്തേക്ക് സാൻ ഫെർണാണ്ടോയെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഒരു പൊട്ടുപോലെ നിന്ന സാൻ ഫെർണാണ്ടോ പതുക്കെ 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 വിഴിഞ്ഞം തുറമുഖത്തേക്ക്, നമ്മുടെ സ്വപ്നങ്ങളുടെ ആകാശത്തേക്ക് സാൻ ഫെർണാണ്ടോ പതുക്കെ കയറി വരികയാണ്. തിരമാലകൾക്ക് മുകളിൽ കൂടി ഒരു ഭംഗിയുള്ള കാഴ്ചയായി സാൻ ഫെർണാണ്ടോ അതാ കുതിച്ചു വരുന്നു. നമ്മൾ പറഞ്ഞത് ഡേവു ഷിപ്പ് ബിൽഡിംഗ് കമ്പനി രണ്ടായിരത്തി പതിനാലിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മുന്നൂറ് മീറ്റർ നീളവും നാൽപ്പത്തിയെട്ട് മീറ്റർ വീതിയുമുള്ള കൂറ്റൻ മദർഷിപ്പ് നങ്കൂരമിടാൻ ആവശ്യം പത്ത് മീറ്റർ, ഏതാണ്ട് ഒൻപതിനായിരം കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷി സാൻ ഫെർണാണ്ടോയ്ക്കുണ്ട്. അങ്ങനെ ആ മദർഷിപ്പ്, ആ വലിയ മദർഷിപ്പ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് വരുന്നു. വിഴിഞ്ഞം തുറമുഖം അതിനെ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ വലിയ തരത്തിലുള്ള സവിശേഷതകൾ ഇതുമായി ബന്ധപ്പെട്ട ആ യാത്രയ്ക്ക്, ആ കപ്പലിങ്ങനെ കടന്നു വരുന്ന ദൃശ്യത്തിന് കേരളത്തിന്റെ ചരിത്രത്തിലുണ്ട്, ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിലുണ്ട്, ലോകത്തിന്റെ കപ്പൽ വ്യവസായ ചരിത്രത്തിലുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് സാൻ ഫെർണാണ്ടോ ഹോങ്കോങ് വിട്ടത്. ചൈനയിലെ ഷാങ്ഹായ്, സിയാമൻ തുറമുഖങ്ങൾ കടന്ന് ജൂലൈ ഒന്നിന് സിയാമനിൽ നിന്നും ചരക്കുകളും കയറ്റിയാണ് സാൻ ഫെർണാണ്ടോയുടെ വരവ്. തുറമുഖത്തിന്റെ എണ്ണൂറ് മീറ്റർ ബെർത്തിന്റെ മധ്യഭാഗത്ത് സാൻ ഫെർണാണ്ടോ നങ്കൂരമിടും. ചരക്കുകൾ ഇറക്കിയ ശേഷം നാളെയോ മറ്റന്നാളോ.
thank you Shefeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാടിനെ സമർപ്പിക്കുന്ന ഈ ഈ അപൂർവമായ ചടങ്ങ് മദർഷിപ്പ് അടുക്കുന്ന ഈ വേളയിൽ ഇത് അതിവിപുലമായി പ്രേക്ഷകരിലെത്തിക്കാൻ നമ്മുടെ വാർത്താ സംഘം വിഴിഞ്ഞത്ത് എത്തിയിട്ടുണ്ട്. വലിയൊരു വാർത്താ സംഘമാണ് എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ വീട്ടിലിരുന്ന് ഈ ദൃശ്യം കാണുന്നെങ്കിൽ ദേ അകലെ പൊട്ടുപോലെ കണ്ട ഈ ആ സാൻ ഫെർണാണ്ടോ എന്ന വലിയ കപ്പൽ, ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ കപ്പൽ കപ്പൽ കമ്പനിയുടെ ഏറ്റവും ഭീമാകാരമായ കപ്പൽ നമ്മുടെ വിഴിഞ്ഞം തീരത്തേക്ക് അണയുകയാണ്. വേണമെങ്കിൽ വീട്ടിലിരുന്നായാലും നിങ്ങൾക്ക് എഴുന്നേറ്റ് നിന്ന് ഈ കപ്പലിനെ ഒന്ന് സല്യൂട്ട് ചെയ്യാം. കാരണം ഈ ഈ കപ്പൽ കടലോ തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് ഈ കപ്പൽ തീരമണയുമ്പോൾ നമ്മുടെ വികസന സ്വപ്നങ്ങൾ ആകാശത്തോളം ഉയരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മലയാളികൾക്ക്, ഇന്ത്യക്ക് അഭിമാനിക്കാൻ കഴിയുന്ന വികസന സ്വപ്നത്തിലേക്ക് ഈ സാൻ ഫെർണാണ്ടോ വരികയാണ്. പുറം കടലിൽ നിന്ന് സാൻ ഫെർണാണ്ടോ ഇപ്പോൾ യഥാർത്ഥത്തിൽ പത്ത് നോട്ടിക്കൽ മകൽ മൈൽ അകലെയായിരുന്ന സാൻ ഫെർണാണ്ടോ വളരെ അടുത്തെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങൾക്കറിയുന്നത് പോലെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായി വിഴിഞ്ഞം മാറാൻ പോകുന്നു. ഇരുപത് മീറ്റർ ആഴമുള്ള സ്ഥലമാണ് വിഴിഞ്ഞത്തിൻ്റെ പോർട്ടിൻ്റെ ഏറ്റവും കരയോടടുത്ത ഭാഗത്ത് പോലും ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് പോലും കടന്നു വരാൻ കഴിയുന്ന തീ ഈ തീരത്തോട് ഏറ്റവും അടുത്ത് നിൽക്കാൻ കഴിയുന്ന പോർട്ടാണ്, നാച്ചുറൽ പോർട്ടാണ് വിഴിഞ്ഞം. ഒരുപക്ഷെ കുളച്ചൽ പോലെയുള്ള തുറമുഖങ്ങൾക്ക് കടുത്ത വെല്ലുവിളി ഉയർത്താൻ കഴിയുന്ന പോർട്ടാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട്. എന്നു മാത്രവുമല്ല, ഇന്റർനാഷണൽ കപ്പൽ ചാലിൻ്റെ ഏറ്റവും അടുത്താണ് ഈ വിഴിഞ്ഞം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒരുപാട് മദർഷിപ്പുകൾക്ക് കടന്നു വരാനും സാധന സാമഗ്രികൾ മറ്റ് അയൽ പ്രദേശങ്ങൾക്ക് ഇറക്കി വയ്ക്കുവാനും ഒക്കെ കഴിയുന്ന, ഫീഡർ കപ്പലുകൾക്ക് സൗകര്യങ്ങൾ ഒരുക്കാനും ഒക്കെ കഴിയുന്ന ഈ വിഴിഞ്ഞം കടപ്പുറത്തേക്ക് ഇതാ നമ്മുടെ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ വരികയാണ്. നമ്മുടെ വാർത്താ സംഘം അതിരാവിലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒൻപതേ കാലിന് കപ്പൽ ബർത്തിൽ അടുപ്പിക്കും. വിഴിഞ്ഞത്ത് നമ്മുടെ നമ്മുടെ പ്രതിനിധി എസ് വിജയകുമാറുണ്ട്. വിജയകുമാറും വളരെ ആഹ്ലാദഭരിതനാണ്. വിജയകുമാർ, ഏറ്റവും വലിയൊരു വികസനം നാടിനെ അറിയിക്കാനുള്ള ഉദ്യമവും ബാധ്യതയുമാണ് താങ്കൾക്ക്. എന്താണ് വിഴിഞ്ഞത്ത് നിൽക്കുമ്പോൾ താങ്കളുടെ മനസ്സിൽ ഊളിയിട്ട് വരുന്നത്?
എസ് കെ എൻ, നമ്മൾ ഏതാണ്ടൊരു എത്രയോ പതിറ്റാണ്ടുകളായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ പറ്റി, കണ്ടെയ്നർ ടെർമിനലിനെ പറ്റി നിരന്തരമായി മലയാളികളോട്, ഇന്ത്യയോട്, രാജ്യത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ യാത്രയുടെ വളരെ നിർണായക ഘട്ടത്തിലേക്കാണ് നമ്മളുടെ വികസന പദ്ധതി കടക്കുന്നത്. ആദ്യ വലിയ മദർഷിപ്പ്, നേരത്തെ ഷഫീദ് പറഞ്ഞതുപോലെ ഒരു പൊട്ടുപോലെ നമ്മൾ നേരത്തെ നമ്മളുടെ വികസന സ്വപ്നത്തിൽ കണ്ട ആ വലിയ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ അത് കുറെ കൂടി വലുതായി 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 നമ്മുടെ തീരത്തേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ വികസനം എന്നത് ഒരു പൊട്ടുപോലെ നമ്മൾ തുടങ്ങിയ ചർച്ച അത് വലുതായി വലുതായി അത് നമ്മളുടെ വികസന തീരത്ത് നങ്കൂരമിടാൻ പോകുന്നു എന്ന് എല്ലാ തരത്തിലും പറയാവുന്ന ഒരു നല്ല മുഹൂർത്തത്തിൽ, വികസനത്തിന്റെ നല്ല മുഹൂർത്തത്തിൽ രാവിലെയാണ് ഞാൻ വിഴിഞ്ഞം തുറമുഖത്തിനടുത്ത് നിൽക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണാം, ഇതാ ഇവിടെ ഈ ഈ കണ്ടെയ്നർ ടെർമിനലിന്റെ പരിസരത്ത് സജ്ജമാക്കിയിരിക്കുന്ന വലിയ ക്രെയിനുകൾ. ആ ഈ ക്രെയിനുകളിൽ നിന്നാണ് ഈ ക്രെയിനുകളാണ് ഈ മദർഷിപ്പിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന വലിയ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ തയ്യാറാക്കി ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഇന്ന് വരുന്ന ഈ സാൻ ഫെർണാണ്ടോ എന്ന ഈ പടുകൂറ്റൻ മദർഷിപ്പ്, മദർഷിപ്പുകളിൽ തന്നെ ഏറ്റവും വലിയ മദർഷിപ്പായ അതിലൊന്നായ ഈ സാൻ ഫെർണാണ്ടോ ഇവിടെ ഇറക്കുന്നത് രണ്ടായിരം കണ്ടെയ്നറുകളാണ്. ആ രണ്ടായിരം കണ്ടെയ്നറുകൾ ഈ കപ്പലിൽ നിന്ന് ഇറക്കുന്നത് ഏതാണ്ട് ഇരുപതിലധികം വരുന്ന ഓട്ടോമേറ്റഡ് ക്രെയിനുകളാണ്. നമുക്കറിയാം എസ് കെ, ഇത് ഒരു ട്രയൽ റണ്ണാണ് ഇവിടെ തുടങ്ങുന്നത്. ട്രയൽ റൺ പറയുമ്പോൾ രണ്ട് മൂന്ന് മാസം, ഏതാണ്ട് മൂന്ന് നാല് മാസത്തോളം ഈ ട്രയൽ റൺ ഇവിടെ നിരന്തരമായി നടത്തും. എന്തെങ്കിലും പിഴവുകളുണ്ടോ, അത് ആ പിഴവുകളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെ പിഴവുകളൊക്കെ പരിഹരിച്ച് ഈ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്ന ക്രെയിനുകളുടെ ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ കാര്യക്ഷമമാണെന്ന് ലോകത്തെ തെളിയിച്ച് അങ്ങനെ ഈ ഒരു വലിയ യാത്രയ്ക്ക് വിഴിഞ്ഞം തുറമുഖം തയ്യാറെടുക്കുകയാണ്. ഒപ്പം ഒരു കാര്യം കൂടിയുള്ളത്, മദ്രാസ് I I T തയ്യാറാക്കിയിരിക്കുന്ന ഒരു നാവിഗേഷൻ സംവിധാനമുണ്ട്. നമ്മുടെ വിമാനങ്ങൾ കൈകാര്യം ചെയ്യുന്ന air traffic control A T C, വിമാനത്താവളങ്ങളിലെ എയർ ട്രാഫിക് കൺട്രോളിന് സമാനമായ ഒരു സിസ്റ്റമാണ് ഇവിടെ മദ്രാസ് I I T തയ്യാറാക്കി നൽകിയിരിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ. അതിൻ്റെ പ്രവർത്തനമടക്കം എങ്ങനെയാണ് ഈ ഈ ട്രയൽ റൺ സമയത്ത് വർക്ക് ചെയ്യുന്നത് എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വളരെ ക്രൂഷ്യലായ ഒരു മൂന്ന് മാസമാണ് വിഴിഞ്ഞത്തെ സംബന്ധിച്ച് ഇനി മുന്നിലുള്ളത്. നമ്മളുടെ ഈ വിഴിഞ്ഞം തീരത്തേക്ക് ഇങ്ങനെ തിരമാലകൾ ആർ തലച്ച് കടന്നു വരുമ്പോൾ യഥാർത്ഥത്തിൽ അത് കേരളത്തെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയുടെ, വലിയ സ്വപ്നങ്ങളുടെ ഒരു തീരത്തേക്ക് തിരമാലകൾ ഇങ്ങനെ കടന്നു വരികയാണ്. കേരളം പതിറ്റാണ്ടുകളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വിഴിഞ്ഞം തുറമുഖം. നേരത്തെ എസ് കെ എൻ ശരിയാവണ്ണം സൂചിപ്പിച്ചതുപോലെ പ്രകൃതി ഒരു വികസന പദ്ധതിക്ക് വഴിയൊരുക്കിയ ഒരു തുറമുഖമാണ് വിഴിഞ്ഞം. ദുബായ്ക്കും കൊളംബോയ്ക്കും ഒക്കെ, അല്ലെങ്കിൽ അതിനു മുകളിലേക്ക്, അല്ലെങ്കിൽ ഉറപ്പായും കൊളംബോയ്ക്കൊക്കെ മുകളിലേക്ക് പോകാൻ എല്ലാ തരത്തിലും പറ്റുന്ന എല്ലാ സൗകര്യങ്ങളുമുള്ള, അടിസ്ഥാന സൗകര്യങ്ങളുമുള്ള ഒരു പദ്ധതിയാണ്, ഒരു മേഖലയാണ് വിഴിഞ്ഞം. അതുകൊണ്ടാണ് വിഴിഞ്ഞത്തെ തുറമുഖം, വിഴിഞ്ഞത്ത് ഈ അന്താരാഷ്ട്ര തുറമുഖം എന്ന് പറയുന്നത് കേവലം ഒരു തുറമുഖം എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യയുടെ വികസന കവാടമായി, ഇന്ത്യയുടെ വികസനത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്ന ഒരു വലിയ കവാടമായി മാറുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഒരു തുറമുഖത്തിനും ഈ നിലയിലുള്ള വലിയ മദർഷിപ്പുകൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അടിസ്ഥാന സൗകര്യങ്ങളോ മറ്റോ ഇല്ല. അത് മുഴുവൻ ഉണ്ടാ ഉണ്ടാകുന്ന ഒരു പദ്ധതി മേഖലയായി വിഴിഞ്ഞം മാറുകയാണ്. അപ്പോൾ എന്തുകൊണ്ടും വിഴിഞ്ഞം ഇന്ത്യയുടെ വികസന സങ്കല്പങ്ങളിൽ, ഇന്ത്യയുടെ വികസന സ്വപ്നങ്ങളിൽ നിർണായകമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്ന ഒട്ടുമിക്ക കണ്ടെയ്നറുകളും മദർഷിപ്പുകളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഒന്നുകിൽ കൊളംബോ, അതല്ലെങ്കിൽ ദുബായ്, കുറേ സിംഗപ്പൂർ, അങ്ങനെയാണ്. പക്ഷേ ഇനി അതൊക്കെ കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക്, വിഴിഞ്ഞത്തേക്ക് വരികയാണ്. വൻകിട കാർഗോ കമ്പനികളൊക്കെ അവരുടെ ഡെസ്റ്റിനേഷനായി ഇതിനോടകം തന്നെ വിഴിഞ്ഞത്തെ തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നത് ഇന്നലെ ഒരു അന്താരാഷ്ട്ര ജേണൽ അതിൻ്റെ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ മദർ മദർഷിപ്പുകൾ കൈകാര്യം ചെയ്യുന്ന കാർഗോ കമ്പനിയായ എം എസ് സി, അവരുടെ പടുകൂറ്റൻ മദർഷിപ്പ് ഈ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ വിഴിഞ്ഞത്തേക്ക് വരും എന്നവർ ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞു എന്ന വിവരം കൂടി നമ്മൾ ഇന്നലെയാണ് അറിഞ്ഞത്. എം എസ് സി എന്നാണ് ആ വലിയ കമ്പനിയുടെ പേര്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ മദർഷിപ്പുകൾ കൈകാര്യം ചെയ്യുന്ന കമ്പനിയാണ് എം എസ് സി. ആ എം എസ് സിയുടെ അടുത്ത കപ്പൽ, അടുത്ത മദർഷിപ്പ് വിഴിഞ്ഞത്തേക്ക് അവർ ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലോകത്തെ എണ്ണം പറഞ്ഞ മുഴുവൻ കമ്പനികളും വിഴിഞ്ഞത്തേക്ക് അവരുടെ പ്രോജക്റ്റുകളുടെ ഷെഡ്യൂളുകൾ ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ വിഴിഞ്ഞം ആഗോള സമുദ്ര വ്യാപാര രംഗത്ത് മാർക്ക് ചെയ്യപ്പെട്ടു എന്നതാണ് ഈ ദിവസങ്ങളിൽ വന്ന മുഴുവൻ അന്താരാഷ്ട്ര ഈ വാണിജ്യ വ്യവസായ മേഖലയിലുള്ള കമ്പനികളും അതുപോലെ സംഘടനകളും ഒക്കെ വ്യക്തമാക്കുന്നത്. കാരണം വിഴിഞ്ഞത്തെപ്പറ്റി അവർക്കൊക്കെയുള്ള ധാരണ അതാണ്. ഇപ്പോൾ ഇവിടെ ഇവിടെ മദർഷിപ്പുകൾ കൊണ്ടുവരുന്ന കണ്ടെയ്നറുകൾ, അത് അതിൻ്റെ ക്രയവിക്രയം, അതിൻ്റെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന എല്ലാ ക്രമീകരണങ്ങളുമുണ്ട്. ഫീഡർഷിപ്പുകൾക്ക് ഇവിടെ നിന്ന് വളരെ വേഗത്തിൽ ഇന്ത്യയിലെ ലോകത്തെ മറ്റു തുറമുഖങ്ങളിലേക്ക് ഈ കണ്ടെയ്നറുകൾ കൊണ്ടുപോകാൻ കഴിയും. അതിന് വേണ്ടുന്ന ഫീഡർഷിപ്പുകൾക്ക് ഇവിടേക്ക് എത്തുന്നതിന് പറ്റുന്ന തരത്തിലുള്ള എല്ലാ ക്രമീകരണങ്ങളുണ്ട്. അതിന് ബർത്ത് ചെയ്യാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അങ്ങനെ മദർഷിപ്പുകൾക്ക് അടുത്തു വരാൻ പറ്റുന്നു, നേരിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നു. ഫീഡർഷിപ്പുകൾക്ക് ഇവിടെ നിന്ന് വീണ്ടും അത് സമുദ്രമാർഗം തന്നെ മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നു. റോഡ് കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ ഇതിനോടകം തന്നെ വളരെ ദൂരം, വളരെ മുന്നോട്ട് പോകാൻ വിഴിഞ്ഞത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടും കേരളത്തിന്റെ വികസന സങ്കല്പങ്ങളിൽ നമ്മൾ ഇതുവരെ പറഞ്ഞ, നമ്മൾ നേരത്തെ ഇതുപോലെ നമ്മൾ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിനെ പറ്റിയൊക്കെ പറഞ്ഞു. പക്ഷേ അന്നൊക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ അതിനൊക്കെ അപ്പുറത്തേക്ക് വിഴിഞ്ഞത്തിന് പോകാൻ കഴിയുമെന്നത് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾ കൊണ്ട് ഈ സമുദ്ര വ്യാപാര രംഗത്തെ മുഴുവൻ സംഘടനകളും മുഴുവൻ വലിയ വലിയ കമ്പനികളും വ്യക്തമാക്കിയതാണ്. എന്താണ് വിഴിഞ്ഞത്തിന്റെ പ്രത്യേകത? വിഴിഞ്ഞം എങ്ങനെയാണ് ഇന്ത്യയുടെ കേരളത്തിന്റെ വികസന യാത്രയിൽ നിർണായകമാകാൻ പോകുന്നത്? കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിന്റെ തൊഴിൽ ലഭ്യത കൂട്ടുന്നതിൽ നിർണായകമാണ്. കേരളത്തിന്റെ സമുദ്ര വ്യാപാര പങ്കാളിത്തം എത്രയോ പതിന്മടങ്ങ് ഉയരാൻ പോവുകയാണ്. അത് കേരളത്തെ സംബന്ധിച്ച്, രാജ്യത്തെ സംബന്ധിച്ച് നമ്മൾ ഈ മാരിടൈം മേഖലയെ പറ്റി പഠിക്കുമ്പോൾ ഇനി വിഴിഞ്ഞത്തെ മുൻ മാറ്റി നിർത്തി മുന്നോട്ട് പോകാനേ, ഇന്ത്യയുടെ സമുദ്ര വ്യാപാര ചരിത്രം ഇനി വിഴിഞ്ഞത്തെ മാറ്റി നിർത്തി മുന്നോട്ട് പോകാനേ കഴിയില്ല. അന്താരാഷ്ട്ര കപ്പൽ ചാലുമായി ഇത്രയും അടുത്ത് കിടക്കുന്നു, പത്ത് നോട്ടിക്കൽ മൈൽ അടു അടുത്ത് കിടക്കുന്നു എന്നത് പ്രത്യേകത. ആഴം നേരത്തെ എസ് കെനും ഷഫീദും സൂചിപ്പിച്ചതാണ്. ഈ വിഴിഞ്ഞം അടിസ്ഥാനപരമായി ഒരു തുറമുഖം ആയി മാറുമ്പോൾ അതിനുണ്ടാകുന്ന പ്രത്യേകതകൾ, അതിൻ്റെ ആഴം, അതിൻ്റെ ബർത്ത് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അത് കൂടാതെ ഇവിടെ ഇപ്പോൾ സജ്ജമാക്കുന്ന ക്രെയിനുകൾ, അത് കൈകാര്യം ചെയ്യുന്ന ഈ ചരക്കുകൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പറ്റുന്ന തരത്തിലുള്ള ക്രെയിനുകളുടെ ഏറ്റവും ആധുനികമായ സൗകര്യങ്ങൾ, ഇതൊക്കെ വിഴിഞ്ഞത്തെ ശ്രദ്ധേയമാക്കുന്നുണ്ട്. നിശ്ചയമായും കേരളത്തിന്റെ വികസന യാത്രയിൽ അതിനിർണായകമാകും വിഴിഞ്ഞം. ഇന്ത്യയുടെ വികസന സങ്കല്പങ്ങളിൽ വിഴിഞ്ഞം എന്നതൊരു കവാടമായി, നമ്മുടെ സമുദ്ര വ്യാപാരത്തിന്റെ കവാടമായി വിഴിഞ്ഞം മാറുകയാണ്. കൊളംബോയിലേക്കൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില കൊച്ചിയിലൊക്കെയുള്ള ചില വ്യാപാര വാണിജ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചില സംഘടനകൾ അവർ വ്യക്തിപരമായി നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുകയായിരുന്നു, അവരുടെ അവരുടെയൊക്കെ ചരക്കുകൾ, കൊച്ചിയിലേക്കൊക്കെ വരുന്ന ചരക്കുകൾ കൈകാര്യം ചെയ്യാൻ കൊളംബോയുടെ പുറം കടലിൽ ദിവസങ്ങളോളം കാത്തുകിടക്കേണ്ട അവസ്ഥയാണുള്ളത്. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നതോടെ അത്തരമൊരു സാഹചര്യം പൂർണ്ണമായും ഒഴിവാകും. അങ്ങനെ കാത്തുകിടക്കേണ്ട അവസ്ഥയില്ല. നേരെ വിഴിഞ്ഞത്തേക്ക് അത് എത്താൻ കഴിയും. ഈ മൂന്ന് മാസത്തെ ട്രയൽ റണ്ണൂടെ കഴിയുമ്പോൾ വിഴിഞ്ഞത്തിന് ഇത് കൈകാര്യം ചെയ്യുന്നതിൽ എല്ലാ ആ സമയത്തുണ്ടാകുന്ന എല്ലാ പോരായ്മകളും എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു പുതിയ തുറമുഖ പ്രവർത്തന സജ്ജമാകുമ്പോൾ അതിൻ്റെ ആദ്യ മാസങ്ങളിൽ ഉണ്ടാകുന്ന പോരായ്മകൾ അത് മനസ്സിലാക്കി അതിലെ തിരുത്തലുകൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ ട്രയൽ റൺ നടത്തുന്നത്. അങ്ങനെ ആ ട്രയൽ റൺ കൂടി പൂർത്തിയാകുന്നതോടെ കുറ്റമറ്റ തരത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന് പ്രവർത്തിക്കാൻ കഴിയും. അത് നമ്മളുടെ വികസന യാത്രയിൽ അങ്ങേയറ്റം നിർണായകമാകും. നമ്മളുടെ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ ജി എസ് ടി ഇനത്തിൽ തന്നെ ഏതാണ്ട് അഞ്ഞൂറ് അറുന്നൂറ് കോടി രൂപയുടെ പ്രതിവർഷ വരുമാനം അത് മാത്രമായി കിട്ടും. അതുകൂടാതെ നമുക്ക് കിട്ടാൻ പോകുന്ന തൊഴിലവസരങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വരാൻ പോകുന്ന വലിയ നിക്ഷേപങ്ങൾ, അങ്ങനെ ഇക്കാര്യത്തിൽ പല പല സർക്കാരുകൾ ഇതിന് മുൻകൈയെടുത്തിട്ടുണ്ട്. പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ രാഷ്ട്രീയം മറന്ന് പല ഘട്ടങ്ങളിലും ഈ പദ്ധതിക്ക് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്.
Okay
പ്രതിഷേധങ്ങൾ, ഇതൊക്കെ നിരവധി വെല്ലുവിളികൾ, ഇതൊക്കെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പല പലതരത്തിലുള്ള ആശങ്കകൾ പല കേന്ദ്രങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ പരിഹരിക്കപ്പെട്ട് വിഴിഞ്ഞം എന്നത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാകുന്നു എന്ന് പറയുമ്പോൾ എസ് കെ എൻ തീർച്ചയായും വലിയ സന്തോഷം മലയാളികളെ സംബന്ധിച്ചുണ്ട്, പ്രത്യേകിച്ച് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചുണ്ട്. ആ നമ്മൾ എന്താണ് നമ്മളുടെ മാധ്യമ പ്രവർത്തന കാലത്തൊക്കെ നമ്മൾ പലപ്പോഴും വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള എത്രയോ ചർച്ചകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, എത്രയോ റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴിതാ അതൊക്കെ സാധ്യതപ്രായമാകുന്നു, ആ പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. ആദ്യ വലിയ മദർഷിപ്പ് ചൂളം വിളികളോടെ, എന്ന് വെച്ചാൽ വികസനത്തിന്റെ സന്തോഷത്തിന്റെ സൈറൺ വിളികളോടെ ഈ തീരത്തേക്ക് വരുന്നു എന്നത് വലിയ സന്തോഷം നൽകുന്നതാണ് കേരളത്തെ സംബന്ധിച്ച്. വരുന്ന വരുംകാല കേരളത്തിന്റെ യാത്ര എത്ര സുഗമമാകും, എത്ര പ്രതീക്ഷ നിർഭരമാകും എന്നതിന്റെ സൂചന കൂടിയാണ് ആ പുറംകടലിലെ ആ കപ്പലും ഒപ്പം ഇതാ നമ്മൾ ഈ വിഴിഞ്ഞത്തെ ഈ മനോഹരമായ കാഴ്ചകളും. S K.
okay thank you S Vijayakumar. നമ്മുടെ വാർത്താ സംഘത്തെ നയിക്കുന്നത് എസ് വിജയകുമാറാണ് വിഴിഞ്ഞത്ത് നിന്ന്. യഥാർത്ഥത്തിൽ ഒരു നമ്മുടെ ഉത്സവം പോലെ കൊണ്ടാടേണ്ട ഒരു കാര്യമാണ് ഈ സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞം തുറമുഖത്തേക്ക് അടുക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒരായിരം സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിൻ്റെ കാഹളമൂതിക്കൊണ്ടാണ് ഈ സാൻ ഫെർണാണ്ടോ തീരം അണയുന്നത്. എത്രയോ കാലമായി വിഴിഞ്ഞത്തെക്കുറിച്ച് നമ്മൾ കാത്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരോടൊരു അഭ്യർത്ഥനയുണ്ട്. ഈ ഒരു വലിയ സന്തോഷം നമ്മൾ ജനങ്ങളിലേക്ക് പങ്കുവയ്ക്കുമ്പോൾ, ലോകത്തെ വിളിച്ചറിയിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളാണിത് ചെയ്തത്, എൻ്റെ ഉപ്പുപ്പാക്ക് ഒരു ആനയുണ്ടായിരുന്നു എന്ന രീതിയിൽ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ നിങ്ങൾ അവകാശവാദം ഉന്നയിച്ച് ഈ ഈ ഈ ഇതിൻ്റെ സൗന്ദര്യം കെടുത്തി കളയരുത്. ഇതിൽ തീർച്ചയായിട്ടും ഇ കെ നായനാരുടെ കാലത്ത് തുടങ്ങി വെച്ച പ്രോജക്റ്റാണ്. അതിനു മുമ്പേ പല ആളുകളും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. നാച്ചുറലായിട്ടൊരു വിഴിഞ്ഞം പോർട്ട് പലരുടെയും സ്വപ്നമായിരുന്നു. അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടി മന്ത്രിസഭ വന്നു, അവരും ഇതിൽ കുറേ നീക്കങ്ങൾ നടത്തിയ ഏറ്റവും അവസാനം പിണറായി വിജയൻ സർക്കാർ ഇത് യാഥാർത്ഥ്യമാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാ കക്ഷികൾക്കും ഇതിൽ പ്രാധാന്യമുണ്ട്. കേരളത്തിൻ്റെ പദ്ധതിയാണിത്, അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെയോ അല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെയോ പദ്ധതിയായിട്ട് ഇതിനെ കുറച്ച് കാണാതെ ഈ കക്ഷി രാഷ്ട്രീയക്കാർ ഇതിൻ്റെ പേരിൽ ഒരു ഏറ്റുമുട്ടൽ നടത്തരുത്. കാരണം കേരളത്തിൻ്റെ ഈ സ്വപ്ന പദ്ധതി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഈ പദ്ധതി ഉയർത്തുന്ന ഒരുപാട് ഒരുപാട് ആഹ്ലാദ നിമിഷങ്ങളുണ്ട്. അതിൻ്റെ ശോഭ കെടുത്തരുതേ എന്ന് നമ്മൾ ഈ നേതാക്കന്മാരോട് പറയുകയാണ്. ഞാനാണത് ചെയ്തത്, കേരളം ചെയ്തു എന്ന് പറഞ്ഞാൽ പോരെ, അതല്ലേ ഏറ്റവും നല്ലത്. കാരണം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ധിഷണാശാലിയായ മുഖ്യമന്ത്രിയായിരുന്ന ആ മനുഷ്യൻ്റെ കോൺട്രിബ്യൂഷനൊന്നും കുറച്ച് കാണാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇ കെ നായനാരും ഉമ്മൻചാണ്ടിയും പിണറായി വിജയനും ഒക്കെ ഒരുപാട് പ്രവർത്തിച്ചു. അതേപോലെ എത്രയോ ആൾക്കാരുടെ വിയർപ്പും അധ്വാനവും ആവേശവും ഒക്കെ ഈ പ്രോജക്റ്റിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഈ സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്ന കപ്പൽ തീരമണിയാൻ കുറച്ച് അടുത്ത് നോട്ടിക്കൽ മൈൽ അകലെ നിൽക്കുന്നു. അതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകർ നമ്മൾ കാണിച്ചത്. ഈ ആ കപ്പലിൻ്റെ ഒറിജിനൽ വിഷ്വലാണ് ഈ ബോ ഇതിൻ്റെ വല വലത് ഭാഗത്തായി സ്ക്രീനിൽ നമ്മൾ കാണുന്നത്. ഇടത് ഭാഗത്ത് തീരമണഞ്ഞുകൊണ്ടിരിക്കുന്നത് സാൻ ഫെർണാണ്ടോ ആണ്.
ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയുടെ കപ്പലാണ് ഈ സാൻ ഫെർണാണ്ടോ. യഥാർത്ഥത്തിൽ ഒരുപാട് രണ്ടായിരം രണ്ടായിരത്തോളം കണ്ടെയ്നറുകളുമായിട്ടാണ് ഇത് വിഴിഞ്ഞം തീരമണയ അണയാൻ പോകുന്നത്. അഖിൽ ഷാ അൻസാർ നമുക്കൊപ്പം ചേരുന്നു. അഖിൽ ഷാ, good morning. എത്ര നോട്ടിക്കൽ മൈൽ അകലെയാണ് ഇപ്പോൾ San Fernando?
S K N, good morning. ഈ കപ്പൽ ഇപ്പോൾ നിലവിൽ തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിൽ പ്രവേശിപ്പി പ്രവേശിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും തുറമുഖ അധികൃതർ നമ്മളെ അറിയിക്കുന്നത്. ഔട്ടർ ഏരിയ എന്ന് പറയുമ്പോൾ അത്ര ദൂരമില്ല എസ് കെ എൻ, വളരെ അടുത്ത് തന്നെ കപ്പൽ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ ഈ ടഗ് ടഗ്ഗുകളുടെ നേതൃത്വത്തിലാണ് നിരവധി രണ്ട് മൂന്ന് ടഗ്ഗുകളുണ്ട്. ഈ ടഗ്ഗുകളുടെ നേതൃത്വത്തിലാണ് ഈ ആ കപ്പലിനെ, ഈ ഔട്ടർ ഏരിയയിലെത്തിയ കപ്പലിനെ ഇനി ഈ തുറമുഖത്തേക്ക് ആനയിച്ചു കൊണ്ടുവരുന്നത്. ഏറ്റവും പ്രധാനമായും ഓഷൻ പ്രസ്റ്റീജ് എന്ന് പറയുന്ന പ്രധാനമായ ഒരു ടഗ്ഗിന്റെ നേതൃത്വത്തിലായിരിക്കും കപ്പലിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. കുറച്ചുകൂടി ദൂരം കപ്പൽ യാത്ര ചെയ്തതിന് ശേഷം അതിന് പിന്നാലെ കപ്പൽ അതിന്റെ എഞ്ചിൻ ഓഫ് ചെയ്യും. പിന്നീട് ഈ ടഗ് ബോട്ടുകൾ ചേർന്ന് വേണം ഈ ഈ ഈ കപ്പലിനെ നമുക്ക് ഈ തുറമുഖത്തിന്റെ ബെർത്തിലേക്ക് അടുപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വളരെ അടുത്ത് തന്നെ ഈ സാൻ ഫെർണാണ്ടോ എന്ന ചരക്ക് കപ്പൽ, അത് രണ്ടായിരം കണ്ടെയ്നറുകളുമായി നമുക്ക് തൊട്ടടുത്ത് തന്നെ സാൻ ഫെർണാണ്ടോയുടെ സാൻ ഫെർണാണ്ടോ എന്ന ചരക്ക് കപ്പൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ട കാര്യം. നമുക്ക് വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് സംസ്ഥാനത്തിന് അഭിമാനമായൊരു നിമിഷമാണ്. സംസ്ഥാനത്തിന്റെയും അതുപോലെ തന്നെ രാജ്യത്തിന്റെയും ഒരു ഒരു സ്വപ്ന സാഫല്യമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആ സ്വപ്നം ആ സ്വപ്നം ഇങ്ങനെ തീരമണയുകയാണ്. ആ ബെർത്തിലേക്ക് ഏതാനും മണിക്കൂറുകൾക്കകം ഈ വിഴിഞ്ഞത്തെ ഈ ഷിഫ്റ്റ് ഷോർ ക്രെയിനുകൾക്ക് താഴെ ഈ കപ്പൽ വന്നെത്തുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും നമുക്ക് പറയാനുള്ളത്. അത് എല്ലാവരെയും എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന, എല്ലാവർക്കും അഭിമാനം കൊള്ളാവുന്ന ഒരു നിമിഷമാണ് ഇത്തരത്തിൽ സാൻ ഫെർണാണ്ടോ ഈ ക്രെയിനുകൾക്ക് താഴെ എത്തുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സാൻ ഫെർണാണ്ടോയിൽ രണ്ടായിരത്തോളം കണ്ടെയ്നറുകളുണ്ട്. ആ ആ കണ്ടെയ്നറുകളിൽ നിറച്ച് ചരക്കുകളുണ്ട്. ആ ചരക്കുകൾ ആ രണ്ടായിരത്തി രണ്ടായിരം കണ്ടെയ്നറുകളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കണ്ടെയ്നറുകളും ഈ തുറമുഖത്തേക്ക് ഇറക്കും. തുറമുഖത്തിറക്കുന്നത് തുറമുഖത്ത് എട്ട് shift shore ക്രെയിനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
Okay
ആ ഷിഫ്റ്റ് ഷോർ ക്രെയിനുകൾ ഉപയോഗിച്ചാണ് ഈ കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇങ്ങോട്ടേക്ക് തുറമുഖത്തേക്ക് മാറ്റുന്നത്.
okay thank you. Akhil Shah അൻസാറാണ് വിഴിഞ്ഞത്ത് നമുക്കൊപ്പം ചേർന്നത്. ഈ വിഴിഞ്ഞം പ്രോജക്റ്റ് യഥാർത്ഥത്തിൽ ഈ കപ്പ വലിയ കപ്പൽ സാൻ ഫെർണാണ്ടോ തീരമണയുന്ന ഈ നല്ല നിമിഷത്തിൽ അത് മുഴുവൻ ഒപ്പിയെടുത്ത് പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിലും അവരുടെ മൊബൈൽ ഫോണിലും രാജ്യമെമ്പാടുമുള്ള പ്ലാറ്റ്ഫോമിലേക്കും എത്തിക്കാൻ നമ്മുടെ വാർത്താ സംഘം അതിവിപുലമായ ഒരുക്കങ്ങൾ ചെയ്തിട്ടുണ്ട്. എസ് വിജയകുമാർ, അതുപോലെ ഷബീദ് റാവുത്തർ, അഖിൽ ഷാ അൻസാർ, അങ്ങനെ നമ്മുടെ വാർത്താ സംഘം മുഴുവൻ ഇന്ന് വിഴിഞ്ഞമുണ്ട്. കാര്യം വിഴിഞ്ഞം ഒരു കൊച്ചു വിഴിഞ്ഞമല്ല, അത് ഒന്നൊന്നര വിഴിഞ്ഞമാണെന്ന് നിങ്ങൾക്കറിയുന്നത് പോലെ ലോകത്തെ ഈ കപ്പൽ ഗതാഗതത്തിന് അതിൻ്റെ ചരിത്രത്തിന് മറ്റൊരു തൂവൽ നൽകുകയാണ് ഈ വിഴിഞ്ഞം. വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് യാഥാർത്ഥ്യമാകുന്നതോടെ കേരളം എന്ന് പറയുന്ന നാട് അതിൻ്റെ വികസന മുഖച്ഛായ തന്നെ മാറി മറിയും, ഉറപ്പ്.